അവളങ്ങ് എത്തട്ടെ, എന്നിട്ട് പോ, അല്ലേ?
അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ രാവിലെ നമ്മുടെ ജയിൽ പുള്ളികൾ തമ്മിൽ സംസാരിക്കുക, നമ്മുടെ നെവിനും സരികയും. രേണു എഴുന്നേറ്റിട്ടില്ല, രേണു അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇവർ സംസാരിക്കുന്ന വിഷയം രേണു അക്ബറും തമ്മിലുള്ള ആ പ്രശ്നമാണ്. രേണു അക്ബറിന് മാപ്പ് കൊടുക്കണമെന്ന ഒരു രീതിയിലാണ് സരിക നെവിനോട് സംസാരിക്കുന്നത്. ഇന്നലെ രാത്രി സരിക അക്ബറും അപ്പാനിയും ബിൻസിയുമായിട്ടൊക്കെ ഇരുന്ന് ഒരുപാട് നേരം സംസാരിച്ചാണ്. അവർ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ അക്ബറിന്റെ വക്കാലത്തും പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ നെവിൻ സരികയ്ക്ക് മറുപടി കൊടുക്കുന്നത് ശ്രദ്ധിച്ചോ? എത്ര റെലവൻ്റ് ആയിട്ടാണ് അയാൾ ആ കാര്യം പറയുന്നത്. പലപ്പോഴും നമ്മൾ നെവിനെക്കുറിച്ച് വിചാരിക്കാറുള്ളത് യാതൊരു സീരിയസ്നെസ്സും ഇല്ല, യാതൊരു കഥയുമില്ല, ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് തമാശം പറഞ്ഞ് സമയം കളഞ്ഞൊരു കണ്ടസ്റ്റൻ്റായിട്ട് മാത്രമാണ്. നെവിനെ അത്ര സീരിയസ് ആയിട്ട് കണ്ട ആളുകളൊന്നും അധികമില്ല. എന്നാൽ ഇവിടെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നെവിൻ കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്. അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് എന്നെയോ സരിക ചേച്ചിയല്ല, അത് വിളിച്ചത് രേണുവിനെയാണ്. അത് രേണുവിനെ എത്രത്തോളം ഹർട്ട് ചെയ്തു എന്നുള്ള കാര്യം നമുക്ക് രണ്ടുപേർക്കും അറിയില്ല. അത് രേണുവിന് മാത്രം മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരിക്കലും ഞാൻ രേണു ചേച്ചിയോട് സംസാരിച്ചിട്ടുമില്ല. ഈ വിഷയത്തിൽ അക്ബറിന് മാപ്പ് കൊടുക്കണമെന്ന അഭിപ്രായവുമില്ല. അങ്ങനെ രാവിലെ തന്നെ സരികയുടെ ഡബിൾ സ്റ്റാൻഡിനെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് നെവിൻ. അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വരുമ്പോൾ ഈ വിഷയം സംസാരിക്കും. രേണുവിനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് അക്ബറിന് മാപ്പ് കൊടുക്കാഞ്ഞത്? ഞാൻ വന്നതിൻ്റെ രണ്ടാം ദിവസമാണ് സെപ്റ്റിക് ടാങ്ക് എന്നൊരു പേര് എനിക്ക് തന്നത്. ഞാനിവിടെ ഗെയിം കളിക്കാൻ തുടങ്ങിയില്ല, ഞാൻ അക്ബറുമായിട്ട് ഒരു കാര്യത്തിലും സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായിട്ടില്ല, യാതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് പുറത്ത് കുറച്ച് നെഗറ്റീവുണ്ട്. ആ നെഗറ്റീവുകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ഒരു പേര് വിളിച്ചത്. അതുകൊണ്ട് എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. രണ്ടാമതായി പറയാൻ പോകുന്ന പോയിന്റ്, lalettan അക്ബറിന് സമയം കൊടുത്തിരുന്നു എന്നെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ അക്ബർ ചെയ്തത് എന്താണ്? മിഡ് വീക്ക് എവിഷനിലേക്ക് എൻ്റെ പേരും കൂടെ നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. എന്നെ ഇംപ്രസ് ചെയ്യേണ്ട ആൾ എന്നെ മിഡ് വീക്ക് എവിഷനിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ക്ഷമിക്കണോ ലാലേട്ടാ? ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് എനിക്കൊരിക്കലും അക്ബറിനോട് ക്ഷമിക്കാൻ കഴിയില്ല. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വരുമ്പോൾ എങ്ങനെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുക? ഒരുപക്ഷെ ആ സ്പോട്ടിൽ വെച്ച് ലാലേട്ടൻ്റെ വാക്കിനെ മാനിച്ച് രേണു മാപ്പ് പറയാൻ സാധ്യതയുണ്ട്. അതല്ല, മാപ്പ് കൊടുക്കുന്നില്ല എന്ന കർശന നിലപാടിൽ രേണു നിൽക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ശിക്ഷാ നടപടികൾ അക്ബറിന് നേരിടേണ്ടി വരും. അപ്പോഴെന്തായാലും രാവിലെ വെറും വയറ്റിൽ തന്നെ സരികയുടെ ഡബിൾ സ്റ്റാൻഡിനെ പൊളിച്ചു കൊടുത്തത് നെവിനാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Bye bye.